ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ റോസ്റ്റാട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ചെറു നമുക്ക് തൊരൊക്കെ പോയി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക്. സവോളയൊക്കെ മൂത്തപ്പോൾ ഞാൻ അതിലേക്ക് പൊടികൾ ചേർത്തിരുന്നു. ആ വീഡിയോ ഇതിലേക്ക് വന്നില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചിക്കനും കൂടെ ഒന്ന് ഒന്നിച്ച് നന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഉരുളക്കിഴങ്ങ് റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിട്ട് അങ്ങനെ ചിക്കനോട് കൂടി ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.